ഞങ്ങൾ ഇന്നലെ താമസിച്ച വീടാണ് ഗായ്സ് ഇത്. ഇതൊരു വില്ലാണ്. പ്രൊമോഷൻ അല്ലാത്തതുകൊണ്ട് ഞാൻ ആ പേര് പറയുന്നില്ല. ഓക്കെ, അടിപൊളി ഫ്ലവറുകളൊക്കെ ഉണ്ട് ഇവിടെ. എന്താ ഭംഗി, സൂപ്പർ സൂപ്പർ ഗായ്സ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വില്ലാണ്, വില്ല ഇതാണ് ആ വില്ല. ഇങ്ങനെ പോകും. അടിപൊളി സ്ഥലം. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട് കേട്ടോ, കാണിച്ചറേ. ആൽത്തറുണ്ട്, ചെടികളൊക്കെ ഉണ്ട്, ഭംഗിയുള്ള. ഉണ്ടോ, ഭംഗി ഭംഗിയുള്ള ചെടികളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ചെടി. എന്താ ഫുള്ളും. വീട് കാണണോ? കണ്ടോ? ഓക്കെ, പിന്നെ സ്ഥലം ഉണ്ടോ? സ്വിമ്മിങ് പൂളുണ്ട്. ഓക്കെ, നല്ല കുഴപ്പമില്ലാത്ത സ്വിമ്മിങ് പൂളാണ്.
നല്ല അടിപൊളിയാണ്.
ആ, അടിപൊളിയാണ്. ഇവിടെ കുട്ടികൾക്ക് ആടാനും ഊഞ്ഞാലുണ്ട്. പിന്നെ ഇവിടെ ഫാമിലിക്ക് വരുമ്പോഴേ ഇവിടെ സേഫ്റ്റി, അപ്പുറത്തെ വില്ലേന്നൊന്നും കാണാതിരിക്കാൻ. നല്ല വില്ല കാണുന്നില്ല.
ഇനി അടുത്ത ഏരിയയിൽ നമുക്ക് വിട്ടു വെക്കാം ഇൻഷാ.
ഓക്കെ, കാശ്മീരി.
അങ്ങനെ പോകണ്ട. ഇനി മണാലി ഞാൻ ഇപ്രാവശ്യം.
ഇതെന്താ ഉമ്മ കാണിച്ചപ്പോ അതിന്റെ അടി?